Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമുക്ക് സമയമില്ലാത്ത സമയങ്ങളിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. മീൻ വെട്ടി ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളായിട്ടാണ് ഞാനിത് മുറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് കറി വെക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു 2 സവാള, ഒരു 3 പച്ചമുളക്, 2 തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കൂടി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുക്കാം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കണം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു 4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് കാശ്മീരി ചില്ലിയും സാദാ ചില്ലിയും കൂടെ ചേർന്നുള്ള മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ 4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനകത്ത് ഒരു 3-4 കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഇതിപ്പോൾ ഒരുപാട് കുറുകിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പുകൂടെ ചേർത്തിട്ട് നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാം. എന്നാൽ ടേസ്റ്റിനൊട്ടും കുറവുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കറിയാണ്. ആ കറി ഞാൻ എന്താ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് വെട്ടിക്കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ വെച്ച് മീനൊക്കെ അരപ്പിനുള്ളിലേക്കൊന്ന് താഴ്ത്തി വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. മീനൊക്കെ ആ അരപ്പിനുള്ളിലേക്കൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഇപ്പോൾ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മളിതിനകത്ത് തേങ്ങ ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ വഴറ്റിയൊന്നുമല്ലല്ലോ കറി വെച്ചത്. അതുകൊണ്ട് ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ചേർത്തതിന് ശേഷം കറി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. 2-3 മിനിറ്റ് കൂടി അങ്ങനെ ഇരിക്കട്ടെ. കുറച്ചുകൂടി ഒന്ന് വറ്റി വരട്ടെ. വീണ്ടും നമ്മൾ കറി തുറന്ന് നോക്കിയപ്പോൾ നല്ല വറ്റി വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ടേസ്റ്റിനൊട്ടും കുറവില്ല, അടിപൊളി ടേസ്റ്റുള്ള കറിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.